ഒരിക്കലും നമ്മുടെ കൂടെ ചൂടാവാതെ ഒരാളോട് നമുക്ക് ചൂടാവാൻ തോന്നത്തില്ല. ജനങ്ങൾ നമ്മുടെ കൂടെ വളരെ സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെ പെരുമാറുമ്പോൾ നമുക്ക് തിരിച്ചും ആ രീതിയിൽ പെരുമാറാൻ തോന്നാറുള്ളൂ.
കാര്യങ്ങൾ തെളിയിക്കുന്നതിനുള്ള മാർഗങ്ങൾ വേണമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ എളുപ്പമായിട്ട് തന്നെ ബാങ്കുകൾ നിങ്ങളുടെ അക്കൗണ്ടുകൾ കുട്ടികളെ
തിരിച്ച് അവരോടൊരു വഴക്കുണ്ടാക്കാൻ നമുക്ക് തോന്നാറില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ സശ്രദ്ധം വീക്ഷിച്ച് അവർ മറുപടി ആ രീതിയിൽ തന്നെ തരാറുണ്ട്. പിന്നെ
നമസ്കാരം, 20 vision ന്യൂസിലേക്ക് സ്വാഗതം.
തൊഴിൽ പരിശീലനം നൽകുന്നതിനോടൊപ്പം അവരുടെ വ്യക്തിത്വ വികസനത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ റീജിയണൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ.
ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് പുത്തൂർ പോലീസ് സ്റ്റേഷനിലെ ജനമൈത്രി പോലീസിന് അഭിമാനമായ ജയേഷ് സാറിനെയാണ്. നമസ്കാരം സാർ.
ഞാൻ പുത്തൂർ വന്നിട്ട് കഴിഞ്ഞ 2021 സെപ്റ്റംബറിൽ വന്നതാണ്.
നമ്മുടെ കൺസേൺ ബാങ്കിനെ വിളിച്ചറിയിക്കുകയും അതിനോടൊപ്പം സൈബർ ക്രൈമിൽ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്.
സെപ്റ്റംബർ 8-ാം തീയതിയാണ് പുത്തൂർ വന്നത്. പുത്തൂർ എന്തുകൊണ്ട് ഇങ്ങനെ ആയെന്ന് ചോദിച്ചാൽ അത് പുത്തൂരത്തെ ജനങ്ങളുടെ നന്മ കൊണ്ടാണ്. കാരണം പോലീസോ പോലീസിന്റെ ഉദ്യോഗസ്ഥരോ ഒന്നും ചെയ്യുന്ന കാര്യം കൊണ്ടല്ല.
പെട്ടെന്നാണെങ്കിൽ 1930 1930 നമ്പറിൽ വിളിച്ച് അന്നേരം തന്നെ നിങ്ങളിത് അറിയിക്കണം.
അതിനകത്ത് പുത്തൂരെ ജനങ്ങൾ വളരെ വളരെ നല്ല മനസ്സുള്ളവരാണ്. രണ്ടാമത് പറഞ്ഞാൽ അത് കേൾക്കാൻ താല്പര്യമുള്ളവരാണ്.
1930-ൽ നിങ്ങളിത് വിളിച്ചറിയിച്ചിട്ട് അടുത്തുള്ള സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക്, സൈബർ ക്രൈമിന്റെ പോലീസ് സ്റ്റേഷനിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം?
അവർക്ക് നിയമത്തെ പേടിയുള്ളവരാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷങ്ങളിലായിട്ട്, കഴിഞ്ഞ ഈ 4-5 വർഷം, ഞാൻ ഈ 5 വർഷ കാലയളവിൽ ഇവിടെ ജോലി ചെയ്തിട്ട് ക്രൈം കേസുകൾ വളരെ കുറവാണ്.
ഇതിന്റെ ഒരു പരാതി സമർപ്പിക്കണം.
ആക്സിഡന്റോ അല്ലെങ്കിൽ അൺനാച്ചുറൽ ഡെത്തോ നമുക്ക് മാറ്റാൻ പറ്റുന്ന കേസുകളല്ല.
ഏതുതരം കുറ്റമാണെങ്കിലും സൈബർ ക്രൈമാണ് ഇത് കണ്ടുപിടിക്കുന്നത്.
അല്ലാതെ വരുന്ന ക്രൈം കേസുകൾ ഏറ്റവും കുറഞ്ഞ സ്റ്റേഷനിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞൊരു സ്റ്റേഷനാണ് പുത്തൂർ സ്റ്റേഷൻ.
അപ്പൊ അവിടെ നിന്ന് അവരെ ഉടനെ നമ്മൾ കണ്ടുപിടിച്ചാൽ 24 മണിക്കൂറിനകമാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ കൺസേൺ ബാങ്കിന് നിങ്ങളുടെ പൈസ എങ്ങനെയെങ്കിലും തിരിച്ചു പിടിച്ച് തരുന്നതിന് നമുക്ക് സാധിക്കും എന്നുള്ളതാണ് സൈബർ ക്രൈമിനെ സംബന്ധിച്ച് ആമുഖമായി നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അതുകൊണ്ടാണ് പുത്തൂരെ ലൈറ്റ് സ്റ്റേഷൻ എന്നൊക്കെ പോലീസുകാരിലിടയ്ക്ക് അറിയപ്പെടുന്നത്. അത് പോലീസിന്റെ ഒരു ഗുണം കൊണ്ടല്ല, നാട്ടുകാരുടെ ഗുണം. പോലീസിന്റെ ഗുണമുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരുടെ ഒരു ഗുണം കൊണ്ടാണ്. അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും നമ്മുടെ പോലീസ് സ്റ്റേഷൻ വന്ന് സംസാരിക്കുന്ന സമയത്ത് വളരെ രമ്യതയിൽ അത് പരിഹരിക്കാൻ കഴിയുന്നു. രണ്ടാമത്തെ കാര്യം, അവർ തുറന്ന് സംസാരിക്കാൻ തയ്യാറാവുന്നു.
ഒരു ചെറിയ രീതിയിൽ ക്രൈംസിനെ സംബന്ധിച്ചും പണമിടപാടുകളെ സംബന്ധിച്ചും നിങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒന്ന് ബോധ്യമായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ.
കുഞ്ഞു മക്കൾ തൊട്ട് പ്രായമുള്ള അച്ഛനും അമ്മമാരും വരെ അവരുടെ പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കാൻ, പോലീസിനോട് തുറന്ന് സംസാരിക്കാനുള്ളൊരു ശേഷി അവർ കാണിക്കുന്നു. അതൊരു ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് കേൾക്കാനുള്ളൊരു മനസ്സ് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ എല്ലാ പോലീസുകാരും കാണിക്കുന്നു എന്നുള്ളതാണ് ഗുണം.
ഇനി അടുത്തതായിട്ടുള്ളത്,
അതുകൊണ്ടാണ് ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളെല്ലാം തന്നെ വലിയൊരു കേസിലോട്ടോ കോടതിയിലോട്ടോ വിടാതെ തന്നെ പോലീസ് സ്റ്റേഷൻ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നത്.
നമ്മുടെ നാട്ടില് സാമ്പത്തിക സാക്ഷരത കൈവരിക്കുന്നതിന് ഇപ്പോൾ നമ്മളുടെ നാട്ടിലെ കൊച്ചു കുട്ടികൾ മുതൽ അക്കൗണ്ട് എടുക്കേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്.
അതുപോലെ തന്നെ മുഴുവൻ കാര്യങ്ങൾക്കും പോലീസിനെ അവർ കരുതുന്നു എന്നുള്ളതാണ്. ഇപ്പം തന്നെ കനിവിൻ്റെ ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത്. പോലീസ് ഇവിടെ വരേണ്ടത് മന്ത്രി വരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇവിടെ വരേണ്ട കാര്യം.
പണ്ടായിരുന്നെങ്കിൽ 18 വയസ്സ് കഴിയണമായിരുന്നു അക്കൗണ്ട് എടുക്കണമെങ്കിൽ.
പക്ഷേ ഇതുപോലെ ചെറിയ ലൈബ്രറികൾ തൊട്ട് അംഗനവാടികൾ തൊട്ട് നഴ്സറികൾ തൊട്ട് സ്കൂളിലെ പ്രോഗ്രാമുകൾ തൊട്ട് വലിയ കോളേജിലെ പ്രോഗ്രാമുകൾ ഉൾപ്പെടെ മുഴുവൻ കാര്യങ്ങൾക്കും അവർ നമ്മളെ വിളിക്കാറുണ്ട്.
ഞങ്ങളൊക്കെ പല രണ്ട് കാലഘട്ടത്തിലൂടെയും ജീവിച്ചു വന്നിട്ടുള്ള ആളുകളാണ്. ഡിജിറ്റൽ കാലഘട്ടവും അതിനു മുമ്പുള്ള കാലഘട്ടം.
കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേകൾക്ക് വിളിക്കാറുണ്ട്, വിവാഹങ്ങൾക്ക് വിളിക്കാറുണ്ട്.
അതിനു മുമ്പുള്ള കാലഘട്ടത്തിൽ, ഡിജിറ്റൽ കാലഘട്ടത്തിന് മുമ്പുള്ള കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുന്നതിന് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുന്നതിന് 18 വയസ്സ് വേണമായിരുന്നു, ഫോട്ടോ വേണം, ഒരു കോപ്പിയും ഒരു ഫോട്ടോയും മാത്രം മതി.
അങ്ങനെ ഒരു അംഗത്തെ പോലെ കരുതിയാണ് എന്നെയും എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരെയും ഇവിടുത്തെ നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾക്കും അവരോട് തുറന്ന് സംസാരിക്കാൻ കഴിയുന്നത്. അടുത്തൊരു കാര്യം നേരത്തെ പറഞ്ഞത് തന്നെ, നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചാൽ എനിക്ക് തിരിച്ച് ദേഷ്യപ്പെടാൻ പറ്റുമോ?
അപ്പൊ ആ ബാങ്കിൽ നിങ്ങളുടെ രക്ഷകർത്താക്കളെ, കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങളുടെ രക്ഷകർത്താക്കളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും?
എന്നെ കാണുന്ന ആൾക്കാർ മുഖത്തൊരു പുഞ്ചിരിയുമായി വരുന്ന സമയത്ത് വിഷമമാണെങ്കിൽ പോലും എന്നെ കാണുമ്പോൾ ചിരിച്ച മുഖത്തോടെ കയറുമ്പോൾ നമുക്കും ചിരിച്ച മുഖത്തോടെ അവരെ അഭിമുഖീകരിക്കാൻ കഴിയാറുള്ളൂ.
നിങ്ങൾക്ക് അക്കൗണ്ട് എടുക്കാൻ നമുക്ക് കഴിയും.
രണ്ടാമത്തെ കാര്യം, മനസ്സ് വിഷമിച്ചൊരു ദിവസം നമുക്ക് വീട്ടിൽ പോകേണ്ടി വരാറില്ല.
ജൻധൻ യോജന എന്നുള്ള അക്കൗണ്ടാണ് സീറോ ബാലൻസ് അക്കൗണ്ട്.
അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾക്കൊരു പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞ് ഒരിക്കലും വീട്ടിൽ പോയി ഈ പ്രശ്നത്തിന്റെ ബാക്കിയായി ടെൻഷൻ അടിച്ച് ഇരിക്കാറില്ല.
ഈ സീറോ ബാലൻസ് അക്കൗണ്ടിൽ മറ്റ് അക്കൗണ്ടുകളിൽ കിട്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും എല്ലാ ട്രാൻസാക്ഷൻ ഇടപാടുകളും ഇപ്പോൾ നമുക്ക് തരുന്നുണ്ട്.
അതുകൊണ്ട് ഓരോ ദിവസം വരുമ്പോഴും നമ്മൾ ചിരിച്ച മുഖത്തോടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവരെ കേൾക്കാനൊരു മനസ്സ് കാണിച്ചാൽ എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ആൾക്കാർക്ക് അത് വാദിയായാലും പ്രതിയായാലും അവർക്ക് പറയാൻ കുറേ കാര്യങ്ങൾ കാണും.
കൂടാതെ ഈ അക്കൗണ്ടിൽ ഒരു ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റേഷൻ നമുക്കുണ്ട്. 3, 2, 3, 4 മാസം, 4-6 മാസം കഴിയുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിന്റെ ക്ലിയറൻസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം ദൈനംദിന കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് ഒരു ഓവർ ഡ്രാഫ്റ്റ്
ഈ കാര്യങ്ങൾ കേൾക്കാൻ ഒരു മനസ്സ് കാണിച്ചാൽ തന്നെ അവരുടെ പ്രശ്നങ്ങൾ പകുതി കഴിഞ്ഞു. അങ്ങനെ കേൾക്കാൻ ഒരു മനസ്സ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ചിരിച്ച മുഖമായിട്ട് അവരെ നേരിടാൻ കഴിയുന്നുണ്ട്.
പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരും പോലീസിനെ കൊണ്ട് ചെയ്യാനൊക്കാത്തൊരു കാര്യവും ഇതേവരെ എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല.
ഇതിലൂടെ തന്നെ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് നിങ്ങളെ സഹായിക്കും.
തിരിച്ച് നമ്മൾ പറയുമ്പോൾ സാറ് പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം എന്ന് പറയുന്ന നാട്ടുകാരും പൊതുപ്രവർത്തകരുമുള്ള സ്ഥലമായതുകൊണ്ടാണ് ഇത്ര നല്ല രീതിയിൽ ജനങ്ങളോട് ഒരുമിച്ച് ചേർന്ന് ജോലി ചെയ്യാൻ ഇതേവരെ സാധിച്ചത്.
പണ്ടായിരുന്നുവെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് പൈസ വേണമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ സീറോ ബാലൻസ് അക്കൗണ്ട് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കുന്ന ഒരു സ്ഥിതി. ചെറിയ എമൗണ്ട് ആയാലും 10 രൂപയായാൽ നിങ്ങളുടെ അക്കൗണ്ടിലൂടെ നിങ്ങൾ സമ്പാദിച്ച് നിക്ഷേപിച്ച് നിങ്ങളൊരു വലിയ സമ്പാദ്യ ശീലം വളർത്തിയെടുത്ത് നിങ്ങളൊരു നല്ല ഒരു സാമ്പത്തിക ശേഷിയുള്ള ഒരു കുട്ടിയായി വളർന്ന് ഒരു യുവാവായി മാറണം.
എല്ലാ നല്ല അനുഭവങ്ങളും എൻ്റെ വ്യക്തി ജീവിതത്തിലായാലും പ്രൊഫഷണൽ ജീവിതത്തിലായാലും അതുപോലെ എല്ലാ കാര്യത്തിലും എനിക്ക് വളരെ നല്ല അനുഭവങ്ങൾ പുത്തൂരിൽ നിന്നുണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പുത്തൂർ സ്റ്റേഷൻ ലിമിറ്റിലെ ഓരോ വീട്ടിലെയും കുഞ്ഞു മക്കൾ തൊട്ട് വലിയ അച്ഛന്മാർ വരെ പേരെടുത്ത് വിളിക്കാനുള്ളൊരു അധികാരവും സ്നേഹവും അവരുടെ മനസ്സിലും കരുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ചിരിച്ച മുഖത്തോടെ പോകുന്നെങ്കിലും നിറഞ്ഞ മനസ്സോടെ വിഷമിച്ച മനസ്സോടുകൂടിയാണ് പോകുന്നത്.
അപ്പോഴേക്കും ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പഠിക്കാൻ പോകുമ്പോഴേക്കും നിങ്ങളുടെ കയ്യിലും ഒരു ചെറിയ സമ്പാദ്യം ഉണ്ടാകും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഈ ജൻധൻ യോജന പ്രൈം മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്ത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്.
പോകേണ്ട ഒരു അനിവാര്യത ആയതുകൊണ്ട് പോവുകയാണ്. എയർപോർട്ടിലേക്കാണ്, ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ് ലഭിച്ചേക്കുന്നത്. തിരുവനന്തപുരം എയർപോർട്ടിൽ ജോലി ചെയ്യാൻ ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തിങ്കളാഴ്ച രാവിലെ ജോയിൻ ചെയ്യണം.
നമുക്കറിയാം, എല്ലാ ബാങ്കുകളും ഈ ഇംപ്ലിമെന്റ് ചെയ്ത് ഇത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നാളെ കൊണ്ട് ഇവിടുന്ന് റിലീവ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്.
അതുകൊണ്ട്.